ഇടുക്കിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി ഒരുങ്ങി. മൂന്നാർ, വാഗമൺ, രാമക്കൽമേട് ഉൾപ്പെടെയുള്ള ടൂറിസം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പരമാവധി സഞ്ചാരികളെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. മലങ്കര, ശ്രീനാരായണപുരം, പാഞ്ചാലിമേട്, പരുന്തുംപാറ ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിലും സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചു.
ഓണം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ ഇടുക്കിയിലേക്ക് കുടുംബസമേതം എത്തുന്ന സമയമാണ് ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ. പുതുവത്സരാഘോഷത്തിന് വാഗമൺ, മൂന്നാർ പോലെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. മൂന്നാർ, വാഗമൺ, രാമക്കൽമേട് ഉൾപ്പെടെയുള്ള ടൂറിസം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പരമാവധി സഞ്ചാരികളെ വരവേൽക്കുവാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. മൂന്നാറിൽ ഇപ്പോൾ തന്നെ സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. പുതുവത്സര ആഘോഷവുമായി ബന്ധപ്പെട്ട ഹോട്ടലുകളിലും റിസോർട്ടുകളിലും വൻതോതിൽ ബുക്കിംഗുമുണ്ട്. മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കഴിഞ്ഞ ദിവസം മുതൽ സന്ദർശകർക്കായി സായാഹ്ന കലാപരിപാടികൾ ആരംഭിച്ചു. വൻതോതിൽ സന്ദർശകരെത്തുവാനുള്ള സാധ്യത കണക്കിലെടുത്ത് വാഹനത്തിരക്ക് നിയന്ത്രിക്കുവാനുള്ള സംവിധാനങ്ങളും അധികൃതർ സജ്ജമാക്കുന്നുണ്ട്. സ്കൂൾ അവധിയായതിനാൽ തിരക്ക് കൂടും. രാമക്കൽമേട്ടിലും ക്രിസ്മസ് പുതുവത്സര ആഘോഷത്തിന് നൂറുകണക്കിന് സന്ദർശകരെത്തും.
ക്രിസ്മസ് പുതുവത്സര അവധിക്കാലത്തോടനുബന്ധിച്ച് idukki ജില്ലയിലേക്ക്, പ്രത്യേകിച്ചും പ്രാദേശികമായ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികളുടെ ഒരു വർധന ഉണ്ടാവും. ആ, നിരവധി ബുക്കിങ്ങുകളൊക്കെ നിലവിൽ പ്രാദേശികമായ ടൂറിസം കേന്ദ്രങ്ങളിലെ റിസോർട്ടുകളിലും മറ്റ് ലോഡ്ജിംഗ് സംവിധാനങ്ങളിലും ഇപ്പോഴേ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും idukki ജില്ലയിലെ കാലാവസ്ഥ ജില്ലയിലാകമാനം കോടമഞ്ഞിനാൽ പുതയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു ആ, ഭൂപ്രകൃതിയും ഈ ഒരു സൗന്ദര്യവും കൂടുതലായുമുള്ള ആഭ്യന്തരമായ സഞ്ചാരികളെ ആ, ജില്ലയുടെ പ്രത്യേകിച്ച് ഈ പ്രാദേശികമായ ടൂറിസം ഡെസ്റ്റിനേഷനിലേക്ക് ആകർഷിക്കപ്പെടും. അത് നമ്മുടെ ജില്ലയിലെ ടൂറിസം ഡെസ്റ്റിനേഷനുകൾക്ക്, പ്രാദേശികമായ ടൂറിസം ഡെസ്റ്റിനേഷനുകൾക്ക്, പ്രത്യേകിച്ചും ആ, പരുന്തുംപാറ, പാഞ്ചാലിമേട്, അഞ്ചുരുളി, കാൽവരി മൗണ്ട്, ആ, അതോടൊപ്പം പരുന്തുംപാറ, പിന്നെ ആ, പ്രമുഖമായ ഒരു ടൂറിസം കേന്ദ്രം രാമക്കൽമേട്, ഇവിടേക്കൊക്കെ സഞ്ചാരികൾ എത്തപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്.
മലങ്കര, ശ്രീനാരായണപുരം, പാഞ്ചാലിമേട്, പരുന്തുംപാറ ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിലും വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. വിദ്യാലയങ്ങൾ ക്രിസ്മസ് അവധിക്കായി അടയ്ക്കുന്നതോടെ ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങൾ കൂടുതൽ സജീവമാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ മഴ പെയ്തു നിൽക്കുന്നത് സന്ദർശകരുടെ വരവിന് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയുമുണ്ട്. News bureau, Udumbanchola.